People must be watch my videos and all type of serials, movies, short films. അപ്പൊ അതുകൊണ്ട്
ഈ മാധവ് സുരേഷിനൊക്കെ പറ്റി ഭയങ്കര രീതിയിലൊരു നെഗറ്റീവ് കമന്റ്സ് അശ്വിൻ കോക്കൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ അത്രത്തോളം എന്തുകൊണ്ടായിരിക്കും മാധവ്
എന്തിനാണ് ഇങ്ങനെ നീങ്ങടി? ഞാനും പലപ്പോഴും മറ്റേ ഒരാളെ പറ്റി മോശമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, ഈ നടൻ നടന്മാരെ പറ്റി. അത് കാരണം നമ്മൾ സിനിമയെ സ്നേഹിക്കുന്നതുകൊണ്ട് മാത്രമല്ല, എന്തിനാണ് വെറുതെ കൊല്ലാൻ പിടിക്കുന്നത്?
ഈ മാധവ് സുരേഷിനെതിരെ ഇത്തരം ഹെയ്റ്റ് ക്യാമ്പയിൻ വരാൻ കാരണം എന്താ?
അത് ചിലപ്പോൾ സുരേഷ് ഗോപി സാറിന്റെ വേ ഓഫ് ആക്ടിങ് ചിലപ്പോൾ പുള്ളിക്കാരൻ ചെയ്തപ്പോൾ ആൾക്കാർക്ക് തോന്നിയില്ലായിരിക്കും, പ്രേക്ഷകർക്ക് എല്ലാവർക്കും.
ഈ പ്രേക്ഷകരോട് സുരേഷ് ഗോപിയുടെ ഒരു ഇത് വെച്ചിട്ട് ഒരു ഇംഗ്ലീഷിൽ മാധവ് സുരേഷിനെ ഹേറ്റ് ചെയ്യുന്ന ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്? ഇംഗ്ലീഷിൽ പറഞ്ഞു.
അത് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ശരി,
ആ പറഞ്ഞോ, കുഴപ്പമില്ല.
ഞാൻ മലയാളത്തിൽ കാര്യങ്ങൾ പറയട്ടെ, പറഞ്ഞിട്ട് പറയാം.
ആ ഒരു അത് JSK അതൊന്ന് ഇംഗ്ലീഷിൽ എന്ന് വെച്ചാൽ പാൻ ഇന്ത്യൻ ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ട് പറയാം.
ഇപ്പം മലയാളം അറിയാൻ പാടില്ലാത്ത. ആ ഓക്കെ, ആ ശരി ശരി ശരി, Okay okay.
മലയാളത്തിൽ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവസാനം പറയാം. ഇപ്പോ ഗോകുൽ സുരേഷ് ചേട്ടനെ അറിയാലോ.
ആ
ഈ വിഷയം ഉണ്ടാകുന്ന മുന്നേ തന്നെ ഒരു വർഷം മുന്നേ ഞാൻ കണ്ടതാ. പേഴ്സണലി എനിക്ക് ഒരു ദിവസം അറിയാം. ആരാ എന്ന് പറഞ്ഞാൽ സാധാരണ സിനിമാ ലൊക്കേഷനിൽ ഈ സെൽഫി എടുക്കാൻ സമ്മതിക്കാറില്ല സിനിമാ ലൊക്കേഷനിൽ.
എന്തിനാ പോയാ ഒരു ദിവസം
പക്ഷേ എന്തുകൊണ്ടും ഡിഫറെൻ്റ് ആയിരുന്നു കിങ് ഓഫ് കൊത്ത ലൊക്കേഷനിൽ.
ആ ഓ കിങ് ഓഫ് കൊത്ത സിനിമയിലുണ്ട് അത് സീനുണ്ടോ?
കാരണം ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തതാണ്, ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയതാണ്. പക്ഷെ കാണിച്ചില്ല.
ആ കാണിച്ചില്ല. ഓക്കെ, കാണിച്ചില്ലല്ലേ?
കാണിച്ചില്ല.
ആ ഓക്കെ. വിഷമമുണ്ടോ? വിഷമമുണ്ടായോ കാണിക്കാത്ത?
അത് വിഷമമില്ല, കാരണം അതുകൊണ്ടാണല്ലോ ഇത് പറയുന്നത്.
ആ ഓ
കാരണം ഗോകുൽ സുരേഷ് ചേട്ടനും മാധവേട്ടനും നമ്മളെ ഗസ്റ്റ് ഹൗസിലേക്ക് വിളിക്കുകയും അവിടെ വെച്ച് സെൽഫി എടുക്കാന്നൊക്കെ പറഞ്ഞു. കാരണം എന്നെ അറിയാമല്ലോ പുള്ളിക്ക് പേഴ്സണലി വീഡിയോ പ്രശ്നങ്ങൾ കണ്ടറിയാമല്ലോ.
ആ
വൈറലായി നിൽക്കുന്ന ഒരു 2-3 റിവ്യൂസ് കഴിഞ്ഞിട്ടാണ് കണ്ട പേഴ്സണലി. ആ പുള്ളിക്കാരൻ കൂളായിട്ട് അലിൻ ജോസ് പെരേരയല്ലേ വൈറലല്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ബഹുമാനം ഉണ്ടല്ലോ, ഒരു സൂപ്പർ സ്റ്റാറിന്റെ മകൻ എന്നൊരു പദവി ഉണ്ടായിട്ട് അന്ന് കഴിഞ്ഞിട്ട് പിന്നെ അടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം പുള്ളിക്ക് ഫെയിം കൂടുതലുള്ളതുകൊണ്ട് ബൗൺസേഴ്സ് ഒക്കെ വന്നു.
ആ
പിന്നെ
വേഗം തീർക്കും, സമയം വേഗം തീർക്കും.
അപ്പോ അവര് നമ്മളോട് മാന്യമായിട്ട് പെരുമാറി. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ വിമർശനങ്ങളെ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന്
ഓക്കെ, അത് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഈ പാൻ ഇന്ത്യൻ ലെവലിലേക്കുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് അലിൻ ജോസ് പെരേരയുടെ ഫാൻസ് അസോസിയേഷന് എന്താ പറയാനുള്ളത്? പാൻ വേൾഡ് ഫാൻസ് അസോസിയേഷൻ എടുത്ത് അലിൻ ജോസിന് എന്താ പറയാനുള്ളത്? ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് പറഞ്ഞോ,
You can people
ഉറക്കെ പറ, ഉറക്കെ പറ.
must be watch my videos and all type of serials, movies, short films. Do you like? You watch, or you don't like, don't watch.
Gokul Suresh, മറ്റേ മറ്റേ Madhu Suresh, ആ ആ
JSK കുറച്ച് English. But JSK movie was releasing on theaters certain days. Then must watch on theater. This movie is very big budget movie. Actors first Anupama Parameswaran,
Suresh Gopi, Ashkar Ali, Madhav Suresh.
Madhav Suresh, Ratheesh Krishna, Rakesh Krishna, അല്ലേ?
ആ ആ Okay.
Then must watch on theatre.
കല്യാണം കഴിഞ്ഞിട്ടിൻ്റെ ഒരു അത് ഭയങ്കര ഇതായില്ലേ?
No comments.
നോക്കാം. Okay okay.
Oh.